എവിടെ എവിടെ ഉണ്ട്? ഗ്രൗണ്ടിലോ? ഗ്രൗണ്ടിൽ നിൽക്കണ്ടോ? നമ്മുടെ അടുത്ത ഗ്രൗണ്ടിലോ? എന്നാ അവിടെ നിൽക്കട്ടോ, ഞാൻ ഇപ്പൊ വരുന്നേ. ഏ
ഈ ഒരു ചങ്ങായി, അപ്പം എന്നെ വിളിച്ചിട്ടല്ലേ അങ്ങോട്ട് വന്ന്.
ആണ്
ആ, ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതിനോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ.
ആണ് നിങ്ങൾ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുന്ന അറിയില്ലല്ലോ.
ആ, എന്നോട് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ല ഞാൻ ഗ്രൗണ്ടിലുണ്ടാവും വരുന്നുണ്ട്.
എന്താ കാര്യം എന്ന് പറയാം, എന്താണ്?
ഞാൻ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് ഈ വണ്ടിക്ക് ഒരു കച്ചവടക്കാരുണ്ടാക്കണം.
ആ കൊടുക്കണോ?
ആ, ഇത് കൊടുക്കുകയാണ് ഞാൻ. ആ,
ഇതേതാ മോഡലേതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
എന്താ കിട്ടിയാ കൊടുക്കപ്പത്?
ഇത് ഇത് നമുക്കിപ്പോൾ ഒരു നാൽപ്പത് റുപ്യ ഇട്ടാൽ കൊടുക്കാം.
നാൽപ്പത് റുപ്യ. ഏ വണ്ടി നല്ല വണ്ടിയാ,
വണ്ടി ആ ഓ വണ്ടി നല്ല വണ്ടിയാണ്. എന്നാ നല്ല കണ്ണിങ്ങാണ്.
നല്ല പുതിയ നല്ല കുഴപ്പമൊന്നും ഇഞ്ച് ആണല്ലേ?
പെട്രോൾ വെച്ച് സ്റ്റാർട്ടാക്കി അപ്പം പോകും.
ഏ
ആ, നല്ല എന്താ നിൻ്റെ സ്പീഡ് കറിച്ച്.
ഏ പെട്രോൾ ഒഴിച്ചാൽ സാട്ടാവും,
ആ ആ പെട്രോൾ വെച്ച് സ്റ്റാർട്ടാക്കി അപ്പം പോകും.
പെട്രോൾ ഒഴിച്ചാൽ സാട്ടേക്കാ പോവും.
ആ, അതിനത് മാത്രമല്ല, കഷ്ടകാലത്തിനെങ്ങാനും ഒരു ഇല വന്നാണ്ട് കിക്കറുമൊക്കെ പോകണ,
യോ അത്ര അത്ര കണ്ണിങ്ങ?
ഒരു ഇല വന്നാണ്ട് കിക്കറുമൊക്കെ പോകണ അപ്പം സ്റ്റാർട്ടാവും.
ഏ
ആ, അതല്ലേ ഈ ജാതി വണ്ടി ഈ പ്രദേശത്തെ എവിടെയില്ല.
ഇല്ല. ആ
അപ്പോൾ ഇത് ഞാൻ കൊടുക്കാനുള്ള കാരണം എന്താ പറയുക, പെണ്ണുങ്ങളെ മാല കൊണ്ടേ പണയം വെച്ചിട്ട്.
പണയം വെച്ചിന്.
അപ്പോൾ എനിക്ക് ലേശം പൈസൻ്റെ ആവശ്യമുണ്ട്.
ആ ആ അല്ല, എൻ്റെ ആളുണ്ട്, നമ്മൾ ആളെ കൂടെ കാണിച്ചോട്ടെ, കാണിക്കല്ലേ ആള് പറഞ്ഞോട്ടെ.
അപ്പോൾ ഇതല്ലാതെ വേറെ മാർഗ്ഗമല്ല. ആ ആ നാൽപ്പത് റുപ്യ.
അപ്പോൾ എത്ര കിട്ടും ലാസ്റ്റ്?
ആ, നാൽപ്പത് റുപ്യയിൽ കുറ ആ നാൽപ്പത് റുപ്യയിൽ ഒരു ഉറുപ്പ്യ കുറയില്ല കേട്ടോ, ഞാൻ ഇപ്പം പറഞ്ഞുതരാം.
ഇഞ്ചിന് കംപ്ലൈൻ്റ് ഇല്ല, ഇല ചാടി ഇല ചാടി സാട്ടാവും അല്ലേ?
ഒരു അപ്പം എന്നോട് ഞാൻ പറഞ്ഞില്ലേ, കഷ്ടകാലത്തിന് ഒരു ഇല വന്ന് ഈ കിക്കർ മുകൾ വീണാ മതി.
ആ സാട്ടാവും.
ഞാനതല്ലേ ഒരു മരത്തിൻ്റെ ചോട്ടിലൊന്നത് കൊണ്ടേക്കൂല്ലോ.
ആ ആ ആ
ഇല വന്നാണ്ട് കിക്കർ മുക്ക് വീണാ ഓട്ടോമാറ്റിക്കായിട്ടാണ് പോകുന്നത്, സ്റ്റാർട്ടായി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ എന്നാലേ എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
ആ ആ ഇത് നോക്കാം, അങ്ങനെയല്ല, ഇത് ഞാൻ പിന്നെ ഇത് എനിക്ക് അത്യാവശ്യമാണ്.
ഏ കേട്ടോ, ഞാൻ പോവാ. ആ ആ
അപ്പോൾ ഇത് ഇജ്ജൊന്ന് പിന്നെ എങ്ങനെയായാലും വേണ്ടില്ല ഒന്ന് പിന്നെ ശരിയാക്കി തരണം കേട്ടോ.
ആ ആ
ഏ ആരെ ആരെ കണ്ടാലും വേണ്ടില്ല, ഇജ്ജ് പിന്നെ എവിടുന്നായാലും വേണ്ടില്ല. കാരണം ഇജ്ജ് പിന്നെ ഇത് പെണ്ണുങ്ങളെ മാല പണയം വെച്ചിട്ടേ പെണ്ണുങ്ങളെ പിന്നെ എവിടെ ഇപ്പം ഇതിൻ്റെ കിക്കറ് പെണ്ണുങ്ങളെ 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 മാല പണയം വെച്ചിക്കണ ഞാൻ.
അല്ലപ്പോ നിങ്ങളല്ലേ പറ. ആ
അപ്പോൾ അത് അത് കിട്ടണം. ഏ അപ്പോൾ അതിന് ഇജ്ജ് ആരായാലും വേണ്ടില്ല ഒന്ന് ലെവലാക്കി തരണം. ഏ എന്തെങ്കിലും കാട്ടിയാണ്ട് ആരെങ്കിലും ആരെങ്കിലും കൊടുന്നാണ്ട് ഒന്ന് കച്ചവടമാക്കി കൊണ്ടാണ് കേട്ടോ.
അല്ല പൊന്നാര മനസ്സിപ്പോ നിങ്ങളല്ലേ പറഞ്ഞു ഇല ചാടി സാട്ടാവും, നിങ്ങളിങ്ങ് അടിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ ഇവിടെ.
ചെങ്ങയ്യ ഇല ചാടണമെന്നുണ്ടെങ്കിൽ ഇല മാണ്ട ഇവിടെ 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 മരം, ഒരു മരം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ ചോ നോക്കാം.
അപ്പൊ
മരമില്ലോടത്തല്ലേ ഇല ചാടുള്ളൂ. ഇല ചാ ഇല കിക്കർമുക്ക് ചാടിയാൽ ചാട്ടാവുന്നാ ഞാൻ പറഞ്ഞത്.
ഇല ഇല്ല ഇവിടെ.
എവിടെ ഇനി ഇവിടെ മരം വേണ്ടേ? ഞാനതല്ലേ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇത് കൊണ്ടേക്കൂല എന്നോട് ഞാൻ പറയാൻ കാരണം.
നിങ്ങൾ ഒരു കാര്യം ചെയ്, ഇത് സാട്ടാക്കിയിട്ട് ഞാൻ ആളെ കൊണ്ടുവരുള്ളൂ.
എല്ലാം ആ ഞാൻ സാട്ടാവും. സാട്ട് ആയിട്ടില്ലെങ്കിൽ ഞാൻ മരത്തിൻ്റെ ചോട്ട് കൊണ്ടേക്കും.
ആ എന്നാ ആയിക്കോട്ടെ, സാട്ടാക്കിക്കോ, ഞാൻ പോകുന്ന.
അപ്പോൾ സാട്ടാവും. ആ ആ ആയിക്കോട്ടെ. ആ ഇജ്ജ് പോയിട്ട് സംഗതി പറയണം കേട്ടോ.
ആ.
എന്നാ പോയിക്കോ. വലിയ വർത്താനം പറയും ചെയ്തത് പണ്ടാറടങ്ങാൻ ചാട്ടാവണമില്ലല്ലോ. നോക്കിയിട്ട് കാര്യമല്ല, ഏതെങ്കിലും വല്ല മരത്തിൻ്റെ ചോട്ടിലും കൊണ്ടേക്കട്ടെ, അതപ്പം നല്ലത്. ആട്ടാകാതെ എങ്ങനെ ഇപ്പോൾ ഇത് കൊണ്ടുപോകണം?